ഓ, കുളിച്ചപ്പോ നല്ല വിശപ്പ്. നീ ഉണ്ണുന്നില്ലോടാ?
കഞ്ഞി കുടിച്ചിട്ട് അധികം നേരം ആയില്ല.
ആ, ഇതെന്നാ മുട്ടയോ കോഴിയിറച്ചില്ലോടി?
അത്
കോഴിയിറച്ചിക്ക് കവലേ പോണോ ചായ? എനിക്ക് വയ്യാത്തോണ്ട്.
അയ്യയ്യേ, ഇതെങ്ങനെ ഉണ്ണാനാ? ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കോഴിയിറച്ചില്ലാതെ ഉണ്ടിട്ടില്ല. ഇവിടെ അടുത്ത വീടുകളൊന്നും കോഴിയെ കിട്ടത്തില്ലോടി.
ഇല്ലേ ചായ,
അതെവിടുന്നാ?
അത് അത് താഴത്തെ വീട്ടുകാർ വളർത്തുന്നതാ.
ചേടാ, എങ്കി പിന്നെ അവരോട് മേടിച്ചാ പോരായിരുന്നോ?
അവര് കോഴിയെ വിൽക്കത്തില്ല.
അതെന്നാ കോഴി സമ്മതിക്കത്തില്ലയോ വിൽക്കാൻ?
അത് നമുക്ക് രാത്രിയിലത്തേക്ക് ഏർപ്പാടൊക്കെ ചായ.
ഊണെന്ന് പറഞ്ഞാ ഉച്ചയല്ലയോടാ. മാത്രമല്ല നമുക്കുടനെ പോകണ്ടായോ?
ആ ദീച്ചയുള്ള കറി വിട്ട് ഊണ് കഴിക്കും.
ആ, ഇതറിഞ്ഞിരുന്നേ കോഴിയെ ഞാൻ കൊണ്ടുവരുമായിരുന്നല്ലോ. ഓരോ വിധി. മുട്ടയെങ്കിൽ മുട്ട.
ആ കുഞ്ഞുട്ടിച്ചായൻ എന്നാ ഈ നേരത്ത് കട പൂട്ടിയോ?
കട പൂട്ടും ആ സ്ഥിതിയിലായിരിക്കുക ഞാനിപ്പം. ഇന്നവിടെ നടന്നത് കച്ചവടമല്ല കൊച്ചേ, കൂട്ടത്തല്ല. കണ്ണാടി അലമാര 1, അലുമിനിയ പാത്രങ്ങൾ 3, ഗ്ലാസുകൾ 9, എല്ലാം തരിപ്പണമായി. അതോടെ പ്രശ്നം തീർന്നെന്നാ കരുതിയത്. ഇല്ല, വൈകുന്നേരമായപ്പോ തലയിലൊരു വെച്ചുകെട്ടുമായി ഡ്രൈവർ തങ്കപ്പനും കൂട്ടരും വന്നു. അവന്റെ തലയ്ക്ക് പരിഹാരമായി രൂപ 1000 ആ വഴിക്കും പോയി.
കുഞ്ഞുട്ടിച്ചായൻ എന്നതായി പറയുന്നേ?
മേളി താമസിക്കണ മൈക്കിളിനെ അന്വേഷിച്ച് വന്ന ഒരുത്തനാ തങ്കപ്പനെ ബസ്സിലോട്ടെറിഞ്ഞ് തല പൊളിച്ചതെന്ന് വൈകുന്നേരം ആ കടലവണ്ടിക്കാരൻ ഒരു സംശയം പറഞ്ഞത്. നേരാന്നോ? ഇന്നിവിടെ ആരേലും വന്നായിരുന്നോ?
ഉവ്വ്, അയാള്
ആ, പിടിക്കാം, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ പിന്നെ നിന്റെ അപ്പച്ചൻ വിചാരിച്ചിട്ട് ഒത്തിട്ടില്ല. വാ വാ.
ദാ അയാളാള്.
ആന്നോ? ആയിരിക്കും, ഈ ഉരുപ്പടി തന്നെ ആയിരിക്കും.
ആ ആ, ഇനി പിടി ഇനി പിടി ഇനി പിടി.
ഡാടാ, വല്യപ്പച്ചനായിട്ട് ഓടിക്കാതെടാ.
അവൻ ഓടിക്കിട്ടടി, വേറെ ആരുമായിട്ട് അവൻ കളിക്കണേ.
അപ്പഴേ അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ.
എന്നാ എന്നാ
എന്തോന്നാ രാത്രിയിൽ ഈ ബഹളം?
മിണ്ടണ്ട വല്യമ്മച്ചി, മൈക്കിളച്ചാന്റെ ചേട്ടച്ചാരാ. അങ്ങേരുന്ന് കവലയില് ഡ്രൈവർ തങ്കപ്പന് തലയടിച്ച് പൊളിച്ചെന്ന്.
എന്റെ ഈശോയെ, എന്നാത്തിനാ?
ആ
ചാണ്ടിച്ചാൻ അവന്റെ കളിക്കുഞ്ഞെന്ന വിചാരം.
ഇയാൾക്ക് നാട്ടിൽ എന്നതാ മോളെ ജോലി?
അത് ചാണ്ടിച്ചാൻ പാർട്ടിക്കാരനാ, അതിന്റെ പ്രവർത്തനം.
എന്തോന്ന് പാർട്ടി?
അത് KC Kora sir president ആയിട്ടുള്ള പാർട്ടി കേട്ടിട്ടില്ലേ? തിരുവിതാംകൂർ കോൺഗ്രസ്. അതിന്റെ സെക്രട്ടറിയോ ഏതാണ്ടാ. എന്നാ ചോദിച്ചേ?
ഇങ്ങേര് കവലയിൽ ആരെയോ തല്ലീന്ന്.
ഏയ്, അത് ചാണ്ടിച്ചായനായിരിക്കത്തില്ല.
ഇനി ഉണ്ടേച്ചി, ഇനി ഉണ്ടേച്ചി മതി. ഇനി ഉണ്ടേച്ചി അടി മേരിയാ ചോറ് വിളമ്പ്.
എന്ന് ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
ഇതേതോ പുകഞ്ഞ വിത്ത. ഡ്രൈവർ തങ്കപ്പന്റെ ആൾക്കാർ പ്രതികാരം ചെയ്യാൻ നടക്കുക, തൽക്കാലം പുറത്തിറങ്ങി നടക്കണ്ടെന്ന് പറഞ്ഞപ്പോ അവൻ പറയുക ഉടനെ തന്നെ അവരങ്ങോട്ട് വിട്ടേക്കാൻ, രാത്രി തന്നെ പ്രതികാരം ചെയ്ത് പോയിക്കോട്ടെന്ന്. മൈക്കിളിന്റെ കാലൊടിഞ്ഞ വിവരം അറിഞ്ഞേച്ച് വന്നതാണോ ഇവൻ?
അതെ, തൽക്കാലം തിരിച്ചു പോകുന്നില്ലെന്ന്. അനിയച്ചാരെ കൃഷിയിൽ സഹായിക്കാൻ ഇവിടെ തന്നെ കൂടുവാ.
ആണോ? കാര്യം ഞാൻ തങ്കപ്പന് 1000 രൂപ കൊടുക്കേണ്ടി വന്നെങ്കിലും ഇവന്റെ ഏറ് നല്ല ഉശരനായിരുന്നു. തങ്കപ്പനത് കിട്ടേണ്ടതുവാ. മൂക്കറ്റം തിന്നിച്ച് കാശ് തരില്ലെന്ന് പറഞ്ഞ. ആ ഞാൻ പോവാ, കടയിൽ ബെഞ്ച് നന്നാക്കാൻ ആശാരി തപ്പണം.
ആ എന്ത് വാടിയത്? ആണുങ്ങളെ തല കഴുകാൻ പാട് കിടക്കുമ്പോ നോക്കിക്കൊണ്ട് നിൽക്കുവന്നോ? കേറി പൊടിയകത്ത്. ആ
നാണമില്ലാത്തവൻ എവിടുന്ന് കെട്ടിയെടുത്താവോ? ചുമ്മാ എന്നെ കയറി വഴക്ക് പറയുന്നു വല്യമ്മച്ചി.
ആര്?
ആ കാട്ടാളൻ ഡ്രൈവറുടെ തലതല്ലി പൊളിച്ചില്ലേ ആ ചാണ്ടി.
ആഹാ, എന്നാ ഇന്ന് വല്യമ്മച്ചി രണ്ട് വാക്ക് ചോദിച്ചിട്ട് എന്നാത്തിനാ നിന്നെ തെറി പറഞ്ഞത്?
ഒരു കാര്യമില്ല വല്യമ്മച്ചി.
എങ്കി സാരമല്ല, വല്യമ്മച്ചി അവനോട് പിന്നെ ചോദിച്ചോളാം.
മൈക്കിൾ ഇച്ചായനോട് പറഞ്ഞാൽ ഇവിടുന്ന് കെട്ട് കെട്ടിക്കുന്നതാ നല്ലത്.
ആ, അത് തന്നെയാ നല്ലത്. എന്നാലും ഒന്ന് രണ്ട് ദിവസം ഇവിടെ താമസിച്ചോണ്ട് പോട്ട് നമുക്കെന്നാ ചെയ്തം. നീ ചെന്നേ ആ കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാൻ നോക്ക്. ചെല്ല്.
ആ ബാ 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 ബാ, വേഗം വാ.
ഞാൻ പറഞ്ഞ ചാണ്ടിച്ചാ സ്ഥലം കാണിക്കാൻ.
ഇവനറിയാമെങ്കിൽ പിന്നെ നീ എന്നാ അതിനടി വരുന്നേ?
എനിക്കറിയാം അമ്മച്ചി. ബാ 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 ബാ.
എന്റെ ഈശോയെ, എന്നാ വലിപ്പമായി കോഴിക്കൊക്കെ. സാക്ഷാൽ ടർക്കി കോഴി പോലും ഇത്രയും വരികയല്ല. ഇതിനെയൊക്കെ ഇവിടെ വെച്ചോണ്ടാ ഞാൻ ഇന്നലെ മുട്ടക്കറി കൂട്ടി ചോറുണ്ടേ. ഇനി വേടാ മക്കളെ, വാ വാ.
ദേ മനുഷ്യ, എന്റെ കോഴികളെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ.
ഈ ഓടി പെണ്ണേ,
വല്യമ്മച്ചി, ഇയാള് നമ്മുടെ കോഴികളെ പിടിക്കുന്നു.
വാ വാ
ഇയാൾക്കെന്നെ പറഞ്ഞു വല്യമ്മച്ചി,
ഓടി ഓടി
എന്റെ കോഴി, ഞാൻ വളർത്തുന്ന കോഴിയാ.
ഓടി ഓടി വാ വാ. നീ വളർന്ന കോഴിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ? വാ വാ വാ.
വല്യമ്മച്ചി, വലിയ ആളാണെന്ന് അയ്യോ, ഇയാൾക്കെന്നെ പറഞ്ഞ മനസ്സിലായല്ലേ?
എടാ ചാണ്ടിച്ചാനായിട്ട് ഓടിക്കാതെടാ, എന്റെ വിധം മാറും കേട്ടോ. ഡാ മിതാ ബച്ചാ,
എന്നതാ ഈ കാണിക്കുന്നേ?
തന്നോടല്ലേ പറഞ്ഞത്?
ഓടി ഓടി ഓടി. ഞാൻ അവിടെ നില്ലടാ. എടാ പൊടി പൊടി പൊടി. ആ എന്നാ നല്ലോണം മുളക് മല്ലി അരച്ചങ്ങ് പോയി. രണ്ട് പച്ചത്തക്കായ മുറിച്ചിട്ടോ വല്യമ്മച്ചേ. എന്നാ 50 രൂപയുണ്ട്. നഷ്ടമാ എന്നാലും ആദ്യത്തെ കച്ചവടമല്ലേ, ഇരിക്കട്ടെ. ആ ഇതങ്ങോട്ട് വാങ്ങിയാട്ടെ. വാടാ കൊച്ചേ.
ഇച്ചായൻ അങ്ങനെയാ, നീ അത് മറന്നാളാ. അല്ല, ഇന്ന് ഞായറാഴ്ചയല്ലയോ, നമുക്ക് പള്ളി പോണ്ടേ? വാ പോവാ.
யாருடா அங்க? டேய் உன்னதான் காது கேட்காதா? யாருடா நீ? வெளியே போடா. என்ன முறைச்சு பாக்குற? இது எங்க இடம்? வெளியே போக சொன்ன?
നീ ഏതാടാ പുളുന്താനെ?
புழுந்தாரா? அதென்னது? நீதான்டா புழுந்தாரா?
പുളുന്താൻ ഞാൻ അല്ലേ?
ஆமா.
ആ
ഇത് മരുതാ വല്യപ്പച്ച.
മരുന്നാ? എന്നാ മരുന്ന്?
മരുന്നല്ല, മരുത്. നമ്മുടെ വീട്ടില് പണി ചെയ്യാൻ വരുന്ന ആളാ. ഇതെന്റെ വല്യപ്പച്ചനാ മരുതേ.
வல்லிப்பிச்சனா? அதென்னது?
അപ്പച്ചന്റെ ചേട്ടനാ.
அப்படியா? வேற ஏதோ ஆளுன்னு நான் நினைச்சேன்.
എന്റെ കയ്യിൽ നീ ഇപ്പൊ വാങ്ങിച്ച് കെട്ടിയനെ. ആളെ മനസ്സിലായാലെന്ന് വെച്ച് ചുമ്മാ ഒരാളെ കയറി വാടാ പോടാന്ന് വിളിക്കുന്നത് ഏതായാലും മര്യാദകേടാ.
என்னங்க
നീ ഒരു അഹങ്കാരിയാന്ന് പറയുമായിരുന്നു. ഒരു ചെറിയ ശിക്ഷ നിനക്ക് വേണം.
என்னங்க?
ഇനി ആരോടും മര്യാദ കേടായിട്ട് പെരുമാറരുത്. മനസ്സിലായോടാ? മനസ്സിലായോ? ഏ
ആ, ഞാനതങ്ങ് മറന്നു. ജോണിച്ചായനെ നിന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു.
ജോണിച്ചാനോ?
മൈസൂർ ബേക്കറി നടത്തുന്ന എന്റെ ജോണിച്ചാനെ പറ്റി ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ,
ഞാൻ നിന്റെ വിശേഷങ്ങൾ കത്തിൽ എഴുതിയായിരുന്നു.
എന്തോന്ന്?
നല്ല കൊച്ചാണ് ആനി എന്ന പേര് എന്നൊക്കെ. എങ്കിയാ നല്ല കൊച്ചായ ആനി എന്ന പെണ്ണിനോട് എന്റെ അന്വേഷണം പറയൂന്ന് ജോണിച്ചാൻ ഇങ്ങോട്ട് എഴുതി. ഇനി തിരിച്ചെഴുതുമ്പോ നീ അങ്ങോട്ട്
എടി മേരിയേ, നിങ്ങൾ എവിടെ പോവാ?
പള്ളിയിലോട്ടാ ചായ, ഇന്ന് ഞായറാഴ്ച അല്ലയോ?
ആ പറഞ്ഞ പോലെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. എന്നാ ഞങ്ങളുണ്ട് പള്ളിയിലേക്ക്. നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ആഴ്ചയും പക്കൊന്നും അറിയത്തില്ലെന്നേ.
ഈ ചെറുക്കനെ താഴോട്ടിറക്ക ചായ, അവനങ്ങനെ സൂചിച്ചിരിക്കുന്നുണ്ടല്ലയോ?
അവൻ സൂയിക്കട്ടടി, അവൻ എന്റെ ചെറുക്കനല്ലയോ.
അമ്മച്ചിക്ക് അസൂയ വല്യപ്പച്ച.
എന്നാത്തിനാ എന്റെ തോളെ കയറി ഇരിക്കാൻ പറ്റാത്തേനോ? ആന്നോടി, നിനക്കിരിക്കണോടി?
ഈ ചെറുക്കന് അടിയുടെ കുറവാ.
ഓ പിന്നെ ഇനി ഇവനെ തൊടാൻ ഒരുത്തനെ ഞാൻ സമ്മതിക്കല. ആ ഈ കൊച്ചെന്റെ മൂങ്ങാ പോലെ ഇരിക്കുന്നേ, മിണ്ടത്തില്ലയോ? അയ്യോ ഇതെല്ലാം കേട്ടോ, എന്റെ ആമാശയത്തിന്റെ അണ്ടർഗ്രൗണ്ട് വരെ ലയിച്ചു പോയല്ലോ.
അതെ ഇച്ചായ, ആനിക്ക് അവളുടെ കോഴികളെന്ന് വെച്ചാ വലിയ ജീവനാ.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ഇവളുടെ കോഴിയെ പിടിച്ച് നിന്നൊന്നും ഇവക്ക് പിടിച്ചിട്ടില്ല. ഇത് കൊച്ചേ, നിന്നേക്കാൾ ഇഷ്ടമാ ചാണ്ടിക്ക് കോഴിയെ. ഒരു വ്യത്യാസമുള്ളൂ, നീ വളർത്തുന്നു, ഞാൻ തിന്നുന്നു. വേറൊരു വലിയ സത്യം ഞാൻ കൊച്ചിനോട് പറയട്ടോ.
ഞാൻ ആരുടെയും കൊച്ചൊന്നുമല്ല.
പിന്നെ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ച് വന്നാന്നോ? കെറിവിക്കാതെ മോളെ, ഒരു കാര്യം മനസ്സിലാക്ക. ഈ ലോകത്തുള്ള സകല പച്ചക്കറികളും സകല കിളികളും സകല മീനുകളും സകല മൃഗങ്ങളും എന്ന് വേണ്ട സകല ചരാചരങ്ങളും മനുഷ്യന് തിന്നാൻ വേണ്ടി ദൈവം തമ്പുരാൻ ഉണ്ടാക്കിയതാ.
എങ്കിതാ പോകുന്ന പട്ടി പിടിച്ചങ്ങ് തിന്ന്.
തിന്നും. ചാണ്ടി പട്ടിയെ തിന്നിട്ടുണ്ട്. മോക്കറിയോ, മൂത്രാശയ സംബന്ധമായ സകല രോഗങ്ങൾക്കും പട്ടിയിറച്ചി അതിവിശേഷമാണ്. കുറച്ച് സംഘടിപ്പിക്കട്ടോ.
ഡ്രൈവറെ, നേരം കുറയായി, വണ്ടി വിടാൻ നോക്ക്.
തിരക്കുണ്ടെങ്കിലേ ഇറങ്ങി നടന്നോ.
ഓ തങ്കപ്പൻ ചേട്ടോ, ആ വരുന്ന ആളെ കണ്ടോ?
ആരാടാ?
ചേട്ടന്റെ തല പൊളിച്ചവൻ.
നേരാണോ? അവൻ തന്നെയാണോ?
ஆமாண்ணே, நான் பார்த்தேன்.
നീ എവിടുത്തുകാരനാടാ തെണ്ടി? നീ എന്തിനാ പിടിച്ചു തള്ളി എന്റെ തല പൊട്ടിച്ചത്?
അത് നീയായിരുന്നോ? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. പക്ഷേ നിന്റെ തല പൊട്ടേണ്ട തലയാണെന്ന് ഇപ്പൊ മനസ്സിലായി. അല്ല കൊച്ചനെ, ഞങ്ങൾ ഞായറാഴ്ച പള്ളി പോവുക, ചുമ്മാ മെനക്കെടുത്തല്ലേ. ഇപ്പോഴത്തേക്ക് ഇത്രയും പോരായോ? ഇനിയും പ്രതികാരം ചെയ്യണമെന്ന് തോന്നുമ്പോ വന്നേച്ചാ മതി. ഇപ്പൊ പോ. പോടാ പോടാ.
അയ്യേ.
ഒരു തല്ല് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഇത് പതിവാ. പച്ചമുട്ടയും സോഡയും കുടിക്കും. എന്നിട്ടൊരൊറ്റ ഓട്ടവാ. സന്ധിവേദന നേർക്കിട്ട് പിന്നെ ഉണ്ടാകുകയില്ല. വാ, പള്ളി പോകാൻ നേരായി. ഇവിടെ എത്ര മണിക്കാ കുർബാന?
10 മണിക്ക്.
ആ എന്നാ വാ, വാടാ. ആ വാ വാ.
ഈ സോനുവിനെ തോളേലിരുത്തിയ വല്യമ്മച്ചി അയാൾ 3 പേരെ തല്ലിയത്, അത് ഒറ്റ കൈയുണ്ട്.
വല്യപ്പച്ചൻ ആരാന്ന് അറിഞ്ഞിരുന്നേല് അവന്മാര് തല്ലാൻ വരത്തില്ലായിരുന്നു.
വല്യപ്പച്ചൻ ആരാ?
ഭയങ്കര റൗഡിയാ, തല്ലാൻ പോവല ജോലി.
ആണോ? അങ്ങനെ വരട്ടെ. നിന്റെ അമ്മച്ചി പറഞ്ഞതേ പാർട്ടിക്കാരനാന്നാ.
അമ്മച്ചി, വല്യപ്പച്ചൻ റൗഡിയല്ലേ?
റൗഡിയോ?
ചുമ്മാരിയടാ. തിരുവിതാംകൂർ കോൺഗ്രസ് സെക്രട്ടറി. ചേച്ചി ഞങ്ങളോട് നുണ പറയായിരുന്നല്ലേ?
അയ്യോ അങ്ങനെയല്ല ആനി, പാർട്ടി പ്രവർത്തനമാകുമ്പോ ഇച്ചിരി തല്ലും ബഹളമൊക്കെ കാണുമല്ലോ. അല്ലാതെ അവിടെ
ഒന്നുമല്ല, കൊറസാറിന്റെ ഗുണ്ടയാ വല്യപ്പച്ചൻ.
ഈ ചെറുക്കൻ.
അപ്പൊ തല്ലു മാത്രല്ല, ആൾക്കാരെ കൊന്നും കാണും.
എന്റെ വല്യമ്മച്ചി, പാർട്ടി പ്രസിഡന്റ് കോരസാറെന്ന് പറഞ്ഞാ ചാണ്ടിച്ചാൻ വലിയ ജീവനാ. അങ്ങേര് ചാടാൻ പറഞ്ഞാ ചാടും, ഓടാൻ പറഞ്ഞാ ഓടും, തല്ലാൻ പറഞ്ഞാ തല്ലും. കൊല്ലാൻ പറയാത്തോണ്ട് ഇതുവരെ ആരും കൊന്നിട്ടില്ല.
ആരെ കൊല്ലുന്ന കാര്യമാ പറയുന്നേ?
അത് ഇച്ചായ ചുമ്മാ വേറെ.
കൊന്നു കഴിഞ്ഞ കോഴിയുടെ കാര്യം നോക്കാതെ നീ ഇവിടെ വന്നിരുന്ന് പുന്നാരം പറയുവന്നു. ഞാനേ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോവാ. ആ സ്ഥലത്ത് അപ്പടി പാറയാ. കിണർ കുഴിച്ചാ വെള്ളം കിട്ടുന്ന കാര്യം പ്രയാസമാ. ആ നമുക്ക് നോക്കാം. മണ്ണിനോടും മനുഷ്യനോടും മാത്രം ചാണ്ടി നോക്കുകയല്ല, അതുറപ്പാ.